വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi road, Kunnamkulam, Guruvayur road, near Royal Hospital, Kunnamkulam.
കൗൺസിലറായ പി ആർ അരവിന്ദാക്ഷനെ ഡിസംബർ ആറിന് നടക്കുന്ന അടിയന്തര കൗൺസിൽ യോഗത്തിൽ പ്രവേശിക്കുന്നത് തടയണമെന്നാവശ്യപ്പെട്ട് wadakkanchery നഗരസഭാ പ്രതിപക്ഷ ഉപനേതാവ് എസ് എ എ ആസാദ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി.
wadakkanchery നഗരസഭയിൽ ഇരുപത്തിയാറാം ഡിവിഷനിൽ അംഗമായ പി ആർ അരവിന്ദാക്ഷൻ എന്ന കൗൺസിലർ കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ മുതൽ എറണാകുളം സബ് ജയിലിൽ റിമാൻഡ് പ്രതിയായി ജയിലിൽ കഴിയുകയായിരുന്നു. അന്നു മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ വരെയുള്ള നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ഇദ്ദേഹം പങ്കെടുത്തിട്ടില്ല. അതേസമയം ഡിസംബർ രണ്ടാം തീയതി ഹൈക്കോടതി ഇദ്ദേഹത്തിന് ജാമ്യം അനുവദിക്കുകയും ചെയ്തിരുന്നു. പി ആർ അരവിന്ദാക്ഷനെ അയോഗ്യനാക്കണമെന്നാവശ്യപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഏഴിന് പരാതി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നഗരസഭാ സെക്രട്ടറിയോട് വിശദീകരണം ചോദിച്ചിരുന്നു. ഇതോടൊപ്പം തന്നെ L S G D principal ഡയറക്ടർക്കും joint ഡയറക്ടർക്കും പരാതി നൽകിയിരുന്നു. ഇതിലും വിശദീകരണം ചോദിച്ചുവെങ്കിലും സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നും കൗൺസിലറെ അയോഗ്യനാക്കുവാനുള്ള നടപടി ഉണ്ടായിട്ടില്ല എന്നും പരാതിയിൽ പറയുന്നു. ഒരംഗം തുടർച്ചയായി മൂന്ന് മാസം കൗൺസിൽ യോഗത്തിൽ പങ്കെടുക്കാതെ വന്നാൽ അയോഗ്യനാകും എന്നതാണ് നിയമം എന്നിരിക്കെ ഇദ്ദേഹത്തിനെതിരെ ഇത്തരമൊരു നടപടി സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാത്തതിനാൽ പതിനാല് മാസമായി കൗൺസിൽ യോഗത്തിൽ പങ്കെടുക്കാത്ത കൗൺസിലറെ പങ്കെടുപ്പിക്കുവാനാണ് ഡിസംബർ ആറിന് അടിയന്തര കൗൺസിൽ യോഗം വെച്ചിട്ടുള്ളതെന്നും ഇതിൽ പങ്കെടുപ്പിക്കരുതെന്നും കാണിച്ചാണ് എസ് എ ആസാദ് തെരഞ്ഞെടുപ്പ് കമ്മീഷനും L S G D principal ഡയറക്ടർക്കും L S G D joint ഡയറക്ടർക്കും പരാതി നൽകിയിരിക്കുന്നത്.
കേരളത്തിലെ നഗരസഭകളിലെ ഏറ്റവും നല്ല ഫയലുകൾ സൂക്ഷിച്ച ഫയലുകൾ നടപ്പിലാക്കിയ ഒരു നഗരസഭ എന്ന് പറഞ്ഞിട്ടാണ് സ്വരാജ് ട്രോഫി വാങ്ങിയത്. ഇവിടെ അവരുടെ സർക്കാരിൻ്റെ തന്നെ ഓഡിറ്റല്ലേ പറയണത്. ഇവിടെ ഓഡിറ്റ് ആകെ ഒന്നുമില്ല. ഓഡിറ്റിൽ അറുപത് കോടി രൂപയുടെ ആ ആരോപണം തടഞ്ഞു വെച്ച പദ്ധതികളല്ലേ കാണുന്നത്. അപ്പോൾ എവിടെ ഈ ഫയലിങ് ശരിയായിട്ടുള്ളത്? ഫയലിങ് അപ്പോൾ ഒരു തക്കട തരികട സ്വാധീനങ്ങൾ ഉപയോഗിച്ച് ഇപ്പോൾ ഇപ്പോൾ സെക്രട്ടറി ആണെങ്കിൽ മന്ത്രിയുടെ മെയിൻ ആളാണ്. അപ്പോൾ ആ സ്വാധീനം ഉപയോഗിച്ച് വാങ്ങിയതല്ലാതെ ഇവിടെ യാതൊരു ഈ കേരളത്തിലെ മറ്റ് നഗരസഭകളെ അപേക്ഷിച്ച് ഏറ്റവും മോശപ്പെട്ട ഫയല് സംവിധാനത്തിൽ ഫയലുകൾ കാണാത്ത നഗരസഭ എന്ന് പറഞ്ഞാൽ wadakkanchery നഗരസഭയായിട്ട് നമുക്ക്.
V C V news, Vadakkanchery.